പൊതുപ്രവർത്തനത്തിൽ വിവാഹം, കുടുംബം, കുട്ടികൾ എന്നതിനൊന്നും ഒരു സ്ഥാനമോ പ്രാധാന്യമോ ഇല്ല എന്ന വിശ്വാസമായിരുന്നു അന്നത്തെ കാലത്ത് വി എസ് അച്യുതാനന്ദന് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇരുപത്തഞ്ച് മുപ്പത് വയസ്സിൽ വിവാഹിതരാകുന്ന കാലമായിരുന്നു വി എസിൻ്റെ യൗവനകാലത്ത്. പാർട്ടിക്ക് വേണ്ടി മാത്രം ജീവിതം സമർപ്പിക്കുക എന്ന ചിന്ത മാത്രമായിരുന്നു വി എസിനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വിവാഹം, ഭാര്യ, കുടുംബം, കുട്ടികൾ എന്നുവേണ്ട വിചാര വികാരങ്ങളെയൊക്കെ വി എസ് അകറ്റി നിർത്തി. എന്നിട്ടും വൈകിയ വേളയിൽ വി എസ് കല്യാണം കഴിക്കാനുണ്ടായ കാരണത്തിന് ഒരു സംഭവം നടന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ നാൽപ്പത്തിമൂന്നാം വയസ്സിലാണ് അമ്പലപ്പുഴയിൽ നിന്ന് വി എസ് ആദ്യമായി നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. വിവാഹം വേണ്ട എന്ന് കടുംപിടുത്തം പിടിച്ച വി എസ് അതിൽ നിന്നും പിന്മാറാനുണ്ടായ കാരണമാണ് ഇനി പറയുന്നത്. സഹപ്രവർത്തകനും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനും നേതാവുമായ ആർ സുഗതൻ അധ്യാപകനും പാർട്ടി പ്രവർത്തനത്തിനും പൊതുപ്രവർത്തനത്തിനും മാത്രം ഉഴിഞ്ഞുവെച്ചതായിരുന്നു. അദ്ദേഹം അറുപത്തി ഒമ്പതാം വയസ്സിലാണ് മരണപ്പെടുന്നത്. അവസാന നാളുകളിൽ വാർദ്ധക്യത്തിൻ്റെയും രോഗങ്ങളുടെയും ബുദ്ധിമുട്ടുകൾ നന്നായി അദ്ദേഹം അനുഭവിച്ചിരുന്നു. കിടപ്പിലായ അദ്ദേഹത്തിന് സ്വന്തമായി പ്രാഥമിക കാര്യങ്ങൾ വരെ ചെയ്യാൻ കഴിയാതെയായി. ഇതെല്ലാം പരസഹായം വേണ്ട അവസ്ഥ. ഭാര്യയോ കുടുംബമോ കുട്ടികളോ ഇല്ലാത്ത അദ്ദേഹത്തെ പരിചരിച്ചിരുന്നത് സ്വന്തം പാർട്ടി പ്രവർത്തകരാണ്. പാർട്ടി ഓഫീസിൽ ദുരിതപൂർണമായ ജീവിതത്തിനിടയിലാണ് വി എസ് ഒരിക്കൽ ആർ സുഗതനെ കാണാനെത്തിയത്. മലമൂത്ര വിസർജനത്തിന് പോലും പാർട്ടി പ്രവർത്തകർ സഹായിക്കേണ്ട അവസ്ഥ വി എസ് നേരിൽ കണ്ടു. പ്രായമാകുമ്പോൾ ആരോഗ്യം നശിക്കും, അപ്പോൾ ആ അവസ്ഥ വല്ലാത്തൊരവസ്ഥയായിരിക്കുമെന്ന വി എസിൻ്റെ ചിന്ത അദ്ദേഹത്തിൻ്റെ മനസ്സ് വല്ലാതെ ഉലച്ചു. ഈ ചിന്തകളാണ് വി എസിനെ വിവാഹം ചെയ്യാൻ പ്രേരിപ്പിച്ചത്. അങ്ങനെ നാൽപ്പത്തിനാലാം വയസ്സിൽ v s Achudhanandhan വസുമതിയെ കല്യാണം കഴിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിലാ അറുപത്തിയേഴിലായിരുന്നു അത്. വസുമതിയുടെ വീടിനടുത്തുള്ള പാർട്ടി പ്രവർത്തകൻ തന്നെയാണ് വസുമതിയുടെ കാര്യം വി എസിനെ അറിയിച്ചതും അത് കല്യാണത്തിൽ അവസാനിച്ചതും. പെണ്ണ് കാണലോ മറ്റോ ഉണ്ടായില്ല. നഴ്സിംഗ് വിദ്യാർത്ഥിയാണ് vasumathi. പഠനത്തിന് ശേഷം നഴ്സായി ജോലി ചെയ്യുമ്പോഴാണ് ഉടനെ വീട്ടിലെത്താനുള്ള വിവരം വസുമതിക്ക് ലഭിക്കുന്നത്. M L A V S അച്യുതാനന്ദനുമായി നിന്റെ കല്യാണം ഉറപ്പിച്ചിരിക്കുന്നു എന്നുകൂടി vasumathi അറിഞ്ഞു. ഈ സമയം ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായിരുന്നു വി എസ്. ആഭരണങ്ങളോ സദ്യയോ വിവാഹ മുഹൂർത്തമോ ഒന്നുമുണ്ടായില്ല. വധുവരന്മാർ പരസ്പരം മാല ചാർത്തി. ഇത്ര ലളിതമായിരുന്നു ആ വിവാഹം. കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ വധുവിനെ തനിച്ചാക്കി വി എസ് തിരുവനന്തപുരത്തേക്ക് മടങ്ങി. പാർട്ടി പ്രവർത്തകനായ വി എസ് പാർട്ടി ഓഫീസായിരുന്നു വീട്. വിവാഹശേഷം പാർട്ടി ഓഫീസിനടുത്ത് തന്നെ പാർട്ടി ഒരു വീട് എടുത്തു കൊടുത്തു.
ഒരു ദിവസം മാത്രം അവിടെ താമസിച്ച വി എസ് പിറ്റേ ദിവസം തന്നെ വസുമതിയെ അവരുടെ വീട്ടിൽ കൊണ്ടാക്കി വീണ്ടും വി എസ് തലസ്ഥാനത്തേക്ക് പോയി. ആ സമയം നിയമസഭാ സമ്മേളനം നടക്കുന്ന സമയമായിരുന്നു. സമ്മേളനത്തിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല എന്ന നിർബന്ധം തന്നെയായിരുന്നു വി എസിനെ തലസ്ഥാനത്ത് എത്തിച്ചത്. എല്ലാവരെയും പോലെ വിവാഹം കഴിഞ്ഞ ഉടനെ ഒറ്റപ്പെട്ടപ്പോൾ വസുമതിക്കും വിഷമമുണ്ടായി. എന്നാലും വി എസിൻ്റെ പാർട്ടിയോടുള്ള സ്നേഹം മനസ്സിലാക്കിയ vasumathi കുടുംബിനിയുടെ റോൾ ഏറ്റെടുത്തു. അത് ഇന്ന് വരെയും അവർ തുടർന്നു. കല്യാണത്തിന് ശേഷം വസുമതിക്ക് സർക്കാർ സർവീസിൽ ജോലി ശരിയായി. ആദ്യം ആലപ്പുഴയിലെ കടപ്പുറത്തെ ഹോസ്പിറ്റലിലും പിന്നീട് ആലപ്പുഴ മെഡിക്കൽ കോളേജിലും. കടപ്പുറത്തുള്ള ആശുപത്രിയിൽ ജോലി ചെയ്യുമ്പോഴാണ് മൂത്ത മകൾക്ക് ജന്മം നൽകിയത്. പ്രസവ സമയത്ത് വി എസ് വസുമതിയുടെ അടുത്ത് ഉണ്ടായിരുന്നില്ല. ഏതോ ഒരു മീറ്റിംഗിലായിരുന്നു അദ്ദേഹം. ശേഷം ആശുപത്രിയിൽ പോയി കുഞ്ഞിനെ കണ്ടു. എന്നിട്ട് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് പോകുമ്പോഴും വി എസിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. പൊതുപ്രവർത്തനത്തിൻ്റെ തിരക്കിലായിരുന്നു അദ്ദേഹം. പാർട്ടി പ്രവർത്തകരുടെ സഹായത്തോടെ വാടക വീട്ടിലേക്ക് പോയ വിവരം vasumathi പിന്നീട് പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് രണ്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് മകൻ അരുൺകുമാർ പിറക്കുന്നത്. അതിനൊക്കെ ശേഷമാണ് ജ്യേഷ്ഠ സഹോദരൻ്റെ ഭാര്യയുടെ പേരിലുള്ള വീടും സ്ഥലവും വി എസ് വാങ്ങുന്നത്. അതാണ് ഇന്നത്തെ വേലിക്കകത്തെ വീട്, അതായത് വി എസ് അച്യുതാനന്ദൻ്റെ വീട്. ചെറിയൊരു സ്ഥലവും ഓടിട്ടൊരു വീടും വസുമതിയുടെ പേരിലാണ് വി എസ് അത് വാങ്ങിയത്. അപ്പോഴേക്കും വി എസിൻ്റെ പ്രവർത്തനം കേരളം മൊത്തം വ്യാപിച്ചിരുന്നു. കേന്ദ്ര കമ്മിറ്റി അംഗമായ അദ്ദേഹത്തിന് ഇടയ്ക്കിടയ്ക്ക് ഡൽഹിയിലും യാത്ര ചെയ്യേണ്ടതായി വന്നു. അതുകൊണ്ട് തന്നെ കുടുംബത്തിൻ്റെ മൊത്തമായ ഭാരം വസുമതിയിൽ വന്നു ചേർന്നു. ഇതുവരെയും അവരത് നന്നായി തന്നെ നടത്തുകയും ചെയ്തു.